ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഒരു ചെറിയ യാത്രയിലാ ഇപ്പൊ ഉള്ളത്, തമിഴ്നാട്ടിലാ. പിന്നെ ഞാനിപ്പോ വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിരുന്നു ജാസിനെ കുറിച്ചിട്ട്. അപ്പോ അതിൽ ഞാൻ പറഞ്ഞ് ഞാൻ വിശദീകരിച്ചിട്ടൊരു വീഡിയോ ചെയ്യണ്ടേന്നുള്ളത്. അപ്പൊ ഇപ്പോഴും യാത്രയിലാകും കൊണ്ടാണ് ഞാനത് വീണ്ടും ഒന്ന് ചെയ്യാ എന്ന് വിചാരിച്ചത്. അപ്പോ വിഷയം ജാസിയാണ്.
മനുഷ്യനെ പണിയെടുത്ത് ജീവിക്കാനും സമ്മതിക്കില്ല നാ മോൻ.
ഇവൻ ജന്മനാ ഇങ്ങനെയാണെന്ന് പറയുന്ന പലരും ഉണ്ട്. ഏഹ് ഓൻ ജന്മനാ അങ്ങനെയാണ്, ഓൻ എങ്ങനെയും ജീവിച്ചോട്ടെ എന്നൊക്കെ പറയണത്. അപ്പൊ ഈ കോടതി പോവുകയാണ്, കേസ് കൊടുക്കുകയാണ്, ഏഹ് ഇവനെങ്ങനെ കളിയാക്കുന്നത് കൊണ്ടാണ്, ട്രോളുന്നത് കൊണ്ടാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇതിന്റെ ഒരു സത്യാവസ്ഥ ഉണ്ട്. ഓന് അവന്റെ കൂട്ടുകാരനോട് ഇതിന് മുമ്പ് സംസാരിച്ചതാ. ഞാൻ അതൊന്ന് കേൾപ്പിച്ചുതരാം എനിക്ക് ആദ്യം.
ഒറ്റ മിനിറ്റ്, ഞാൻ സംസാരിക്കട്ടെ. ഇതിന് മുൻപും ട്രാൻസ്ജെൻഡർ ആണ് ജാസി എന്ന് എനിക്ക് അറിയാമായിരുന്നു. ജാസിക്ക് അറിയാമായിരുന്നോ ജാസി ഇതിനു മുൻപും ട്രാൻസ്ജെൻഡർ ആയിരുന്നു എന്ന്?
എനിക്കറിയാമായിരുന്നു, പക്ഷെ എനിക്ക് തുറന്ന് പറയാനുള്ള പേടി ഉണ്ടായിരുന്നു.
അറിയാമായിരുന്നു. ആ, അങ്ങനെ ജാസിക്ക് ട്രാൻസ്ജെൻഡർ ആണെന്ന് അറിയാമായിരുന്നിരിക്കെ പിന്നെ എന്തിനാ ജാസി കല്യാണം കഴിച്ചത്?
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് എന്റെ സിറ്റുവേഷനാണ് അത്. എന്റെ വീട്ടിൽ
എന്ത് സിറ്റുവേഷൻ? നമ്മുടെ ജീവിതത്തിലേക്ക് വേറൊരാളെയും കൂടെ തള്ളിവിടുന്നതോ?
എന്നെ ഫോഴ്സ്ഫുള്ളി അല്ല, എന്നെ എന്റെ വീട്ടിൽ ഫോഴ്സ്ഫുള്ളി എന്നെ കല്യാണം നിർ- നിർബന്ധിച്ചതാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ശരി ശരി, ഞാൻ അ- അനന്യ അനന്യ ചേച്ചിയുടെ അനന്യ അനന്യ ചേച്ചിയുടെ
ഒന്ന് എന്നെ ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിച്ചു. അന്ന് എത്രയോ പേരെ ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിച്ചു. അവര് കുട്ടികളായിട്ട് പോലും പിടി- പിടിച്ച് ട്രാൻസ് കമ്മ്യൂണിറ്റി വന്നിട്ടുണ്ടല്ലോ.
ശരി ശരി ഓക്കെ, ശരി, ശരി.
നമ്മൾ അവരെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ.
ജാസിന ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിച്ചതെന്ന് ജാസി പറഞ്ഞു, ഞാൻ അംഗീകരിക്കുന്നു.
തീർച്ചയായിട്ടും.
ശരി, അനന്യ ചേച്ചി അനന്യ ചേച്ചിയുടെ ഫ്ലാറ്റിൽ വെച്ചിട്ട് ജാസിയോട് ഞാൻ പറഞ്ഞപ്പോ ജാസി എന്താ എന്നോട് തിരിച്ചു പറഞ്ഞു? ജാസി കല്യാണം കഴിക്കരുത്, വേണ്ടാട്ടോ എന്ന് പറഞ്ഞപ്പോ ജാസി എന്നോട് എന്താ പറഞ്ഞേ? എന്നെ കൊണ്ട്
ഞാൻ പറഞ്ഞത് എനിക്ക് പറ്റും മോളെ, ഞാൻ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റും, നോക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ കല്യാണം കഴിയാൻ എനിക്ക് പറ്റും, എനിക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റും മോളെ എന്ന് പറഞ്ഞു.
ഉം.
അ- അപ്പൊ അപ്പൊ ജാസി ഇത് ഫോഴ്സ് മാരേജ് ആയിരുന്നു ജാസി അത്?
പക്ഷെ ഞാൻ കണ്ടത് എനിക്ക് എടി എനിക്ക് എന്റെ
ഇപ്പൊ ഇവ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, എന്ത് ഈ ഇവന്റെ ഈ ഇങ്ങനെ ഓന് വൈറലാകുന്നതിന്റെ മുമ്പ്, ഈ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതിന്റെ മുമ്പ് അവര് പരിചയത്തിൽ ആ സമയത്ത് ചോദിച്ചിട്ടുണ്ട്, എന്നാ ഈ കല്യാണം കഴിക്കണം, നീ എനിക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ കല്യാണം കഴിക്കണ്ടെന്ന്. അപ്പൊ അവൻ പറഞ്ഞു എനിക്കിത് പറ്റും, ഏ ഞാൻ കല്യാണം കഴിക്കും, ഞാനാണെന്നെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ ആ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇപ്പൊ എന്നിട്ട് പറയുന്നത് അന്നത്തെ സാഹചര്യങ്ങള് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ കഴിച്ചതെന്ന്. ഇപ്പൊ എനിക്ക് ആ സാഹചര്യങ്ങളിൽ വ്യത്യാസം വന്നു, അതുകൊണ്ട് ഞാനത് പിന്നെ വേണ്ടെന്ന് വെച്ചു. എങ്ങനെയുണ്ട്? ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ട് ഓൻ ഓന്റെ സാഹചര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. ബാക്കി കേക്ക്.
വീട്ടുകാരിൽ പറയാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്റെ വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള മുസ്ലിം. മൂത്താപ്പയാണെങ്കിൽ എനിക്ക് എന്റെ ഉപ്പാനെക്കാട്ടും പേടി എന്റെ ഉപ്പാന്റെ ജ്യേഷ്ഠനായിരുന്നു. കാരണം എന്റെ ഉപ്പാന്റെ ജ്യേഷ്ഠൻ ഞാൻ
അല്ല മോളെ, ഇതിപ്പോ എന്നോട് പറയുന്നത് ഓക്കെ, നീ ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോഴാണ് നിന്റെ നിന്റെ സംസാരത്തിലുള്ള വിരോധാഭാസം എല്ലാവരും പറയുന്നത്. നീ ഇപ്പൊ നീ പറഞ്ഞു ഞാൻ ഇപ്പോഴാണ് ഉപ്പ മരിച്ചതിന് ശേഷമാണ് ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്യുന്നത്. ശരി, ഞാൻ അംഗീകരിക്കുന്നു. അതിനു മുൻപ് നീ ഞാൻ ട്രാൻസ്ജെൻഡർ ആയിരുന്നില്ലേന്ന് ദയക്ക് അറിയില്ലേ? എനിക്കറിയാമായിരുന്നു. എനിക്ക് ജാസി ട്രാൻസ്ജെൻഡർ ആയിരുന്നു അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജാസി കല്യാണം കഴിക്കാൻ പോകുന്നു പറഞ്ഞപ്പോ ഞാൻ ജാസിയുടെ അടുത്ത് പറഞ്ഞത് അങ്ങനെ ചെയ്യരുത് മോളെ, നിന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞത് എന്നെ കൊണ്ട് പറ്റും മോളെ, എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റും, എനിക്കതാണ് ഇഷ്ടം എന്ന് എന്റെ അടുത്ത് സംസാരിച്ച ഒരാളാണ്.
അത് നമ്മൾ അത് നമ്മൾ കല്യാണം കഴിച്ചപ്പോഴാണ് കല്യാണം കഴിച്ചപ്പോഴാണ് എനിക്ക് ഒന്നുകൂടി പൂർണ്ണമായി മനസ്സിലായത് എനിക്ക് എന്നെ കൊണ്ട് ഒന്നും പറ്റില്ല എന്നുള്ളത്.
അതെനിക്കൊരു ഫോഴ്സ് മാരേജ്. അപ്പൊ അത് അത് നീ ഒരിക്കലും അത് ഫോഴ്സ് മാരേജ് എന്ന് പറയരുത്. ഫോഴ്സ് മാരേജ് എന്ന് പറയുന്നത് നിർബന്ധിച്ച് നിർബന്ധിച്ച് കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ചെയ്യണം. അല്ലെങ്കിൽ അവിടെ നിന്റെ ഉപ്പയോ മൂത്താപ്പയോ ഉമ്മയോ ആരും ഉണ്ടായിരുന്നില്ല. നിന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ അനന്യ ചേച്ചിയുടെ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. നിനക്ക് അപ്പൊ തുറന്ന് പറയാമായിരുന്നല്ലോ, എടി ഫോഴ്സ് ചെയ്യാടി വീട്ടിൽ നിന്ന് മാരേജ് ചെയ്യാൻ വേണ്ടിട്ട്, എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്.
പക്ഷെ എനിക്ക് പക്ഷെ എന്റെ വീട്ടിൽ പറയാൻ നല്ലൊരു പേടി ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല ജാസി പക്ഷെ പറഞ്ഞത്. ഞങ്ങളോട് പറയാൻ പേടിയുണ്ടായിരുന്നോ?
ഏ
ഞങ്ങളോട് പറയാൻ പേടിയുണ്ടായിരുന്നോ? പേടിയുണ്ടായിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാ പക്ഷെ അങ്ങനെ അന്ന് പറഞ്ഞില്ല?
എടി, നിങ്ങൾ എന്റെ ഫ്രണ്ട്സ് ആണ്, നിങ്ങളോട് എനിക്ക് പറയാം. പക്ഷെ എന്റെ വീട്ടുകാരോട് പോലും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ട്രാൻസ്ജെൻഡർ ആണ്.
പക്ഷെ നീ അന്ന് പറഞ്ഞില്ല എന്ന് ഞാൻ പറയുന്നത്. പക്ഷെ നീ അന്നും പറഞ്ഞില്ലായിരുന്നു.
അവൻ സത്യത്തിൽ കടന്ന ഉരുളാണ്. ഇവൻ എന്താണ് ആദ്യം പറഞ്ഞറിയോ? ഞാൻ എൻ്റെ വീട്ടുകാർ അത്ര നിർബന്ധിച്ചതിന്റെ പേരിൽ ഞാൻ കല്യാണം കഴിച്ച, അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യൂല എന്നാ പറഞ്ഞത്. ഇപ്പോ ഇതിനു മുമ്പ് ഇവനും മറ്റേ ഇവന്റെ ഒരു കൂട്ടുകാരി എന്ന് പറയുന്ന ഒരു പെണ്ണും ഇവര് തമ്മിൽ സംസാരിച്ച പേഴ്സണൽ വിഷയത്തെ കുറിച്ചിട്ട് ഇവൾ അവനെ വിളിച്ച് ഫോൺ ചെയ്ത് ചോദിക്കാണ്, ഏഹ് നീ എന്തിനാ ഇങ്ങനെ? കാരണം അവൾക്കറിയാം ഇവൻ പറയുന്നത് മുഴുവൻ കള്ളത്തരാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്നുള്ളത്. അതിനെ തന്നെ ഞാനും എതിർത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആളുകളും എതിർത്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ അവരോട് അയ്യഭാവം തോന്നിയിട്ട് പിന്നെ അവൻ ചെയ്യുന്നത് അങ്ങനെയല്ല, അവൻ ജന്മന അങ്ങനെയാണെന്ന് പറയുമ്പോ ഈ കുറ്റിപ്പുറത്തുള്ള അവന്റെ നാട്ടുകാർ പറയുന്നുണ്ട് അവൻ ജന്മന എങ്ങനെയൊന്നും അല്ലാന്ന്. ഏഹ് അവന്റെ കല്യാണ ആൽബം മറ്റേ അതിന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏഹ് അതിലൊക്കെ അവനെ എങ്ങനെയാണ്. പിന്നെ ഇവൻ പെട്ടെന്ന് ഈ ആശിനെ കിട്ടി. അതെന്ത് സംഭവം എന്നറിയോ? ഈ ടിക്ടോക്കില് ചുരുങ്ങിയ കാലം കൊണ്ടാണ് അവ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. അപ്പോ അതിനൊരു ഇൻക ഇൻകം കൂടി വരവ് തുടങ്ങിയപ്പോ ഇവൻ എന്ത് വിചാരിച്ചു, കുറച്ച് പേരുദോഷം കിട്ടിയാലും വേണ്ടില്ല, ഏഹ് ആരും ചെയ്യാത്ത ഒരു രീതികളാണ് ഇപ്പൊ എൻ്റെ അടുത്തുള്ളത്, അപ്പൊ ചെയ്ത ചിലപ്പോ എവിടെയെങ്കിലൊക്കെ എത്തിപ്പെടാം എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ കളിയാണ്. ഇവന്റെ ഈ ഒരൊറ്റ ഉദ്ദേശത്തിന് വേണ്ടി മാത്രമാണ് ഇവൻ ഈ ആശിയുടെ ലൈഫും വെച്ചിട്ട് ഇതിൽ കളിച്ചത്. കാരണം ആശി ഇതിന്റെ മുമ്പ് ഇവൻ തല്ലിയിട്ടുണ്ടെന്നും ഇവനി ആശിനി മറ്റേ ആശിനി ഒരു പെണ്ണിനെയും പാടെ ഒരു റൂമിലിട്ട് പിടിച്ചിട്ട് ഇവൻ അവൻ അടിച്ചു, അവ ഇവൻ അടിച്ചു എന്നൊക്കെ പറഞ്ഞതാ. ഈ ആണുങ്ങളോട് മാത്രം താല്പര്യമില്ല ആശിക്ക്, പിന്നെ എവിടുന്ന ഈ റൂമിൽ നിന്ന് പെണ്ണിനെ പിടിച്ചത്? ഏഹ് അപ്പൊ അങ്ങനെ കുറെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെ ഇതുവരെ ചോദിച്ചിട്ടുള്ളൂ, അത് ഇനിയും ചോദിച്ചുകൊണ്ടിരിക്കും. ഒരു മലയാളി ഇവനെ ടിക്ടോക്കിൽ കണ്ടിട്ട് ആ സമയത്ത്, അന്നൊക്കെ ഇവൻ തുടക്കാണ്, ടിക്ടോക്കിലെ തുടക്ക ടൈമാണ്. ഈ ടൈമില് ഇവനോട് മറ്റേ ഇതേക്കുറിച്ച് ചോദിക്കണ്ട, അതായത് അവനെ നേരിട്ട് കണ്ട സന്തോഷത്തില് ഇയാൾ വീഡിയോ എടുത്തിട്ട് പറയാണ്, നിങ്ങളെ മറ്റേ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അവൻ നല്ലൊരു ആൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവനെ അയാളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ഇറക്കിയിരുന്നു. കണ്ടിട്ടില്ലല്ലോ നിങ്ങളെ? കണ്ടോ?
പറ്റി ആൾക്കാരിങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നു. നിങ്ങൾ ശരിക്കും മൂപ്പരെ നേരിട്ട് കണ്ട് സംസാരിച്ച പരിചയപ്പെട്ടല്ലേ, ആ പറഞ്ഞ ആൾക്കാർ ആരും ഒന്നും പറയില്ല. നല്ല നല്ല മുത്ത് കേട്ടോ, അടിപൊളി.
ഒരുപാട് സന്തോഷമുണ്ട്. ഒക്കെ ഞങ്ങൾ റെസ്റ്റോറന്റിൽ വന്നതിൽ ഫാമിലി ആയിട്ട്. അതുപോലെ നമ്മൾ കാണുന്ന യൂട്യൂബ് ചാനലിൽ ഒരുപാട് നല്ല ചാനലുകൾ കാണാറുണ്ട് യൂട്യൂബിൽ.
എന്താ ഇതിലൊക്കെ ഓന്റെ കോലം
അതേപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചാനലായിരുന്നു ചാനൽ റെഡെക്സ്. അപ്പോൾ ഒക്കെ വന്ന് ഫാമിലി ആയിട്ട് ഫുഡ് കഴിച്ചത് ഒരുപാട് സന്തോഷം. ആ സ്പെഷ്യൽ thanks ഞാൻ അങ്ങോട്ടാണ് പറയുന്നത്.
ഓ, ഇത് കുറച്ച് ഓവറാണ്. എന്തായാലും ജാസി ബ്രോ അടിച്ചുപൊളി.
ഒരുപാട് സന്തോഷം. യെസ്.
കേട്ടില്ല നിങ്ങളെ? ജാസി ബ്രോ. ഇന്നിപ്പോ ഓന് രണ്ട് ചിരട്ടയാണ് വെച്ചിട്ട് ജാസി ബ്രാ ആക്കാനുള്ള പരിപാടിക്കാ. മനസ്സിലായോ നിങ്ങക്ക്? അതുകൊണ്ടാ പറയണേ ഇവനെ വിശ്വസിക്കണ്ടെന്ന്. ഇവനിപ്പോ ഈ ചിരട്ടയും വെച്ച് അതും പൊത്തി പിടിച്ചിട്ട് ഓൻ സ്വയം ഓൻ പെണ്ണാണ്, ഓനെ മറ്റേ ആണായി കൂട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഓൻ തന്നെ നടക്കുക. ഇനി അഥവാ ഓൻ ആരെങ്കിലും ആണെന്ന് പറഞ്ഞാ ഓലൊക്കെ പേരിൽ കേസും കൊടുക്കും പറഞ്ഞപ്പോ ഏഹ് കോടതിയിൽ ഇനി വേറെ കേസ് എടുക്കാനൊന്നും ടൈം ഉണ്ടാവൂല. കാരണം ഇവനെ ആണാന്ന് പറഞ്ഞ ആളുകളുടെ കേസ് കണ്ടമാനുണ്ട് വരാന്. ഞാനും ഉണ്ടാവും അതിലൊന്ന്, ഉറപ്പാണ്, ഒരു സംശയമല്ല. ഇവൻ കേസ് കൊടുക്കുന്ന പേടിച്ചിട്ട് ഇപ്പൊ നമുക്ക് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അത് ഞാൻ പറയും. ആശി ഒരു നമ്പർ വൺ കോഴിയായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് ഞങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം.
ഇന്റർവ്യൂ ചെയ്ത പെൺകുട്ടി പറഞ്ഞല്ലോ നീ അവൾക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുള്ളത്. ഞാനത് വീട്ടിൽ പോയിട്ട് ഞാനത് വീട്ടിൽ പോയിട്ട് ചോദിക്കണം വിചാരിച്ചാ.
ആ ആൺകുട്ടി ആൺകുട്ടികളാകുമ്പോ അയക്കൂല മെസ്സേജ് അയക്കും.
ഞാൻ പിന്നെ ഇന്റർവ്യൂവിന്റെ ഇതായതുകൊണ്ടാണ് മിണ്ടാണ്ടിരുന്നത്. മെസ്സേജ് ഇല്ല അവൾക്ക്. ഇജ്ജ് വരുമ്പോഴേ പറയുന്നുണ്ടല്ലോ എന്ന് ഓളാണ് ഇന്റർവ്യൂ, ഓളാ നീ അവളാണ് ഇന്റർവ്യൂവിനെ അറിഞ്ഞിട്ടാണ് നീ ഒരുങ്ങി ഇപ്പൊ ഏർപ്പെട്ടിരുന്നത്.
എന്ത്? ഏത് പെൺകുട്ടി?
എനിക്ക് നന്നായിട്ട് അറിയാം, അത് വേറെ കാര്യം. അല്ല, സീരിയസ്ലി അല്ല, മെസ്സേജ് അയച്ചിട്ടില്ല.
അല്ല,
ക- ഞാൻ തെളിവ് കാണിച്ചെന്നാല്.
തെളിവ് കാണിച്ചോണ്ടാ.
ഇതാണ് അവസ്ഥ. കാരണം എന്താ അറിയോ, ഈ ആശി പെണ്ണുങ്ങളെ പിന്നാലെ പോണുണ്ട്. ഇവ അലാക്ക് ഗിരിരാജൻ കോഴിയാണ്. ഏഹ് അതവന്റെ നാട്ടിൽ അന്വേഷിച്ചാ അറിയാം ഇവൻ ഒരു പെണ്ണുങ്ങളെ വെറുതെ വിടാത്ത ആളാ. പക്ഷെ എന്താ അറിയോ, ഇവന്റെ ഈ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് അവനങ്ങോട്ട് പിടിച്ചു. ആരിനെ? ഈ മറ്റേ ആശിനെ, ജാസി. ഏഹ് ആ ഉസ്താദിന്റെ അടുത്ത് ആ ഉസ്താദിന്റെ അടുത്ത് അവൻ പറയണ നിങ്ങൾ കേട്ടില്ലല്ലോ. അത് നിങ്ങൾ ഒന്നുകൂടിയും കേൾക്കും. എന്തിനാ അറിയോ, ആശിനെ പിടിച്ചു വെച്ചതല്ല, ഓൻ അറിഞ്ഞിട്ടല്ല, ആശി ആശിയുടെ സ്വയം ഇഷ്ടത്തിന് വന്നതാണെന്ന് പറഞ്ഞില്ലേ. അപ്പോ നിങ്ങൾ അതൊന്നുകൂടി കേൾക്കും. ഒരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് സൈലന്റ് ആകുക, നിങ്ങളൊന്ന് കേൾക്കി.
ഉസ്താദെ, ഞങ്ങൾ ഇനി നല്ലപോലെ ഒരുമിച്ച് പോകുമെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് നോക്കിയോ? എൻ്റെ ഉമ്മാൻ്റെ പേര് ആയിഷ എന്നാണ്, എൻ്റെ ഉമ്മാൻ്റെ പേര് സൈനബ എന്നാണ്. നോക്കിയിട്ട് പറയോ? നോക്കിയപ്പോൾ എന്താണ് കിട്ടിയതെന്ന് പറയോ? പോകുന്നാണോ പോകൂലെന്നാണോ ഉസ്താദിന് കിട്ടിയത്? ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ എന്നാണ് ഒന്ന് നല്ലപോലെ തീർന്ന് പണ്ടത്തെ പോലെ ഒരു ഓക്കെ ആവാന്നുള്ളത് അറിയോ?
മുന്നോട്ട് പോണ കാണുന്നില്ല.
അത് മുറിയ ബന്ധം മുറിയണ പോലെ കാണുന്നത് കേട്ടാ.
ആണ് എന്താ ഉസ്താദെ പറയണത്? ഒന്ന് നലമ്പ് നോക്കി പറയോ? അവന്റെ മനസ്സിലെന്താന്നുള്ളത് അറിയാൻ പറ്റുമോ?
പോവാത്തതാണ് കാണുന്നത് കേട്ടാ.
ഇതിപ്പോ മുന്നോട്ട് പോകാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന് പറയോ? അത് ഞാൻ ചെയ്യാം. പിന്നെ അവന്റെ മനസ്സിലിപ്പോ എന്തെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും വന്നോ? അതെന്തെങ്കിലും അറിയാൻ പറ്റുമോ ഉസ്താദെ? നല്ല സ്നേഹമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്തോ ഒരു മാറ്റം ഫീൽ ചെയ്യണ പോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. മുന്നോട്ട് പോകില്ല എന്നുള്ളത് ഉറപ്പാണോ ഉസ്താദെ?
അതെ, അങ്ങനെയാണ് കാണുന്നത്.
എൻ്റെ ഉമ്മാൻ്റെ പേര് സൈനബ. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് പറയോ? ആയിഷല്ല, ആയിഷ അല്ല കേട്ടോ, ആസിയ, ആസിയ. പ്ലീസ് ഉസ്താദിന്റെ മനസ്സിന് സമാധാനത്തിനാ ഒന്ന് പറയൂ പ്ലീസ്.
കേട്ടില്ലേ നിങ്ങളെ? ഇതാണ് അവസ്ഥ. ഇത് നിങ്ങൾ മുമ്പും ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. കാരണം എന്താ അറിയോ, പിന്നെ ഇവൻ ഇപ്പൊ പുതിയ പുതിയ ഇന്റർവ്യൂവിൽ വന്നിട്ട് വീണ്ടും തന്നെ പറയുന്നത് ഞാൻ ആശിനെ പിടിച്ചു വെച്ചതെന്നല്ല, ആശി ആശിയുടെ സ്വയം ഇഷ്ടത്തിന് വന്നതാന്നുള്ളത്. ഏഹ് എന്നിട്ടാണ് ആ മോലിയരോട് പറയണത്, എന്റെ അമ്മാടെ പേര് നബീസ, ഓന്റെ അമ്മാടെ പേര് ഖദീസ, എങ്ങനെയെങ്കിലും ഒന്നുള്ളത് പിന്നെ ഓൻ എങ്ങോട്ടന്നെ കൊണ്ടുവരണം, ഏഹ് എന്ത് കാരണത്താലാണ് വെക്കണെന്നുള്ളത് നോക്കണം. അപ്പൊ ഉസ്താദ് അത് നടക്കൂല, ഏഹ് അത് പറ്റൂല. അപ്പൊ ഉസ്താദിന് ഓഫർ ഇട്ട് കൊടുക്കുക, നിങ്ങളൊന്നും കൂടി നോക്കി എങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കി എന്നൊക്കെ പറഞ്ഞപ്പോ ഉസ്താദിന് മനസ്സിലായി ഇത് കുറച്ച് ചിക്കിലി കിട്ടുന്ന പരിപാടിയാണ് എന്നുള്ളത്. അപ്പൊ ഉസ്താദും തന്നെ അതിന് അറിഞ്ഞങ്ങോട്ട് ചെയ്തു കൊടുത്തുക്കണു. ഉസ്താദ് വാങ്ങിയ അതിന് പണി എടുത്തുക്കണു. കാരണം എന്താ അറിയോ, ഇപ്പൊ ഓൻ എന്താ പിന്നെ അടുക്കളയിലായില്ലേ, ഏഹ് അപ്പൊ അതിനുള്ള പണി ഓൻ എടുത്തുക്കണു. പിന്നെ ഇവന്റെ പല കോൾ റെക്കോർഡിലും പല സംസാരത്തിലും ആശി നേരിട്ടും അല്ലാതെയും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് ആശിക്ക് പെണ്ണുങ്ങളോട് താല്പര്യമുണ്ട്, ഓൻ പെണ്ണുങ്ങളോട് പോ പിന്നെ ഒപ്പം ജീവിക്കാനും താല്പര്യമുണ്ടെന്ന്. പെണ്ണെട്ടാൻ വേണ്ടി നാട്ടിൽ വന്ന ആളാ ഓനെ. ഏഹ് ആ ഓനെയും കൊണ്ടാണ് ഇപ്പോ ഇവൻ ഈ കോട്ടിട്ടിട്ട് ഈ നടുറോട്ട് കൂടെ നടത്തിച്ചത്, ഇങ്ങനെ നാട്ടുകാരെ തെറി പറയാൻ വേണ്ടിയിട്ട്. ഇവൻ ഇപ്പൊ ഉമ്മ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ജീവിക്കണു, ഉമ്മ അതിന് സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവ ഉണ്ടാക്കണ ഈ യുദ്ധം ഉണ്ടല്ലോ. എന്നിട്ട് ഓൻ പറയാ, ഏത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുട്ടി ജനിച്ചാ ആ ഞങ്ങള് പോലും പിന്നെ ഇത് ചിലപ്പോ സമ്മതിക്കൂല എന്നുള്ളത്. ഏഹ് എന്നിട്ട് ഓനോന്റെ സഹതാപ കണ്ണീര് വേറെ ഒന്ന് കേട്ടോ കണി.
ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മക്കള് നാളെ ഒരു ട്രാൻസ് വുമണിനെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ സ്വീകരിക്കുവോ? ഇല്ല.
ഇല്ല,
ഈ ആരും സ്വീകരിക്കാൻ എനിക്ക് തോന്നുന്നു.
എല്ലാം ആരും സ്വീകരിക്കില്ല.
ആരും സ്വീകരിക്കൂലെന്ന്.
അല്ല, ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ജാസി ഒരു പെണ്ണാണ്, ഞങ്ങൾ കല്യാണം കഴിച്ച് നമുക്കൊരു കുട്ടിയായി, നമുക്കൊരു ട്രാൻസ് കെട്ടിച്ചെടുക്കും.
ജാസിയുടെ പെണ്ണാണ്. അപ്പൊ ജാസി ഞങ്ങള് കല്യാണം കഴിച്ച ഒരു കുട്ടിയായി. ഏഹ് ഓൻ പറയണേക്കണം. അപ്പൊ ഇപ്പൊ ആണാണെന്ന് ഓന് സമ്മതിക്കണുണ്ട് അല്ലേ? അപ്പൊ പിന്നെ എങ്ങനെ ജി ഉമ്മ സ്വീകരിക്കണമെന്ന് വാശി പിടിക്കുക ജാസി? ഏ അപ്പൊ അതും അങ്ങനെ തന്നെ ഒരു ഉമ്മ തന്നെയല്ലേ? പിന്നെ എങ്ങനെ ആ ഉമ്മ ഇത് സ്വീകരിക്കണം, അന്നെ മരിയോളാക്കി, ഏ ഈ കൊലെല്ലാം അന്നെ മരിയോളാക്കിയിട്ട് അടുക്കളയിൽ കയറ്റണമെന്ന് പറഞ്ഞാ എങ്ങനെയാ നടക്ക? ഇജ്ജ് പറ.
ഇതൊന്നുമല്ല ഓന്റെ അക്രമം, ഇതൊന്നും അല്ല, ഇനിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഏതോ ഒരു പെണ്ണിന്റെ പിന്നാലെ ഇവനെ റൂമിൽ നിന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആ മറ്റേ എന്താ പെണ്ണുങ്ങളാണ് പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കണമല്ലേ ഓൻ കാട്ടിയ അക്രമ. ഒന്ന് കണ്ടോ കാണി.
അപ്പം എനിക്കൊരു എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയണത്. പിന്നെന്താ, ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ അതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ് എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം. അറിയാലോ, ഞാൻ എനിക്ക് കൂടുതൽ ആക്ട് ചെയ്യാൻ നടക്കാറില്ല. ഞാൻ പിന്നെ ഒരു ഷോപ്പിൽ പ്രൊമോഷൻ കയറിയിരിക്കുകയാണ്. ആ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം. ഓക്കെ, പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോക്ക് നിൽക്കുന്നതടക്കം. പിന്നെന്താ, എനിക്ക് വേറെ ജോബ്.
ഇത് ഇജ്ജ് ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല ചങ്ങായി, കണ്ണാടി പോയി സ്വയം ഇജ്ജ് പറഞ്ഞോ. ഏഹ് ഇജ്ജിപ്പോ കുറച്ച് മുമ്പല്ലേ ഇപ്പൊ പറഞ്ഞത്, ഏത് പഠിച്ചു തമ്പുരാമെന്നിറങ്ങിയാലും ഞാനാ ഇവനെ പിരിയില്ലാന്നുള്ളത്. ഏഹ് അന്നെ ഞാൻ തന്തയ്ക്ക് വിളിച്ചാത്ത എന്താ അറിയോ? ആ ഒരു ഉമ്മാനെ ആലോചിച്ചിട്ടാ. അല്ല എനിക്ക് നാല് തെറി എന്നെ വിളിക്കണമെന്ന് പൂതിയൊക്കെ ഉണ്ട്. മറ്റോ കാണിക്കണ ഫ്രോഡ് കളിക്ക് യാരിനെ പേടിച്ചിട്ടാണ് ഇത്രയും കൂട്ട് നിന്ന് കൊടുക്കണെന്നുള്ളത് ഒരു പിടുത്തമല്ല. അതിന്റെ മെയിൻ റീസണ് ഞങ്ങൾ ചോറ് തിന്നണോല് മനസ്സിലാക്കിയത് അനക്ക് വിയർപ്പിന്റെ അസുഖമുണ്ട്, അതുകൊണ്ട് ഇജ്ജ് പണിക്കും തൊഴിലിനും പോവില്ല, ഓസിക്ക് ഇങ്ങനെ നണ്ണ, സ്വന്തം പെരയിലാവുമ്പോ വീടിന് വാടക കൊടുക്കണം, പിന്നെ ഉമ്മാക്ക് മരുന്നും ചെലവിനും കൊടുക്കണം, ഏഹ് കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ അറിയണം, ഇതൊന്നും അറിയണ്ട. ഏഹ് ഇട ഇടാനുള്ള ജഡ്ഡി അടക്കവും തിരുമ്പി മുന്നിക്ക് തേച്ച് മടക്കി കൊടുന്ന് തരും. പിന്നെ ആ ഇങ്ങനത്തെ രാജകീയ മറ്റേ വേഷം അയച്ചു വെക്കുക എന്ന് പറഞ്ഞാലൊക്കെ അന്നെ പോലത്തെ ഭയങ്കര പാടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇജ്ജ അന്റെ പരിപാടി അങ്ങനെ നടക്കട്ടെ. ഏഹ് പക്ഷെ ജാസിക്കുള്ള മറുപടിയാണ് ഞാനിപ്പോ ഈ കൊടുക്കണത്. അതെന്താ അറിയോ, ഓൻ പറയുന്ന നുണയല്ലേ, ആ നുണകളൊക്കെ തൊണ്ട തട്ടാണ്ട് വിഴുങ്ങാന് എന്തായാലും തൽക്കാലം എനിക്ക് മനസ്സില്ല. വിഴുങ്ങണോല് വിഴുങ്ങിക്കോ, ഓൻ എന്ത് നുണ പറഞ്ഞാലും അതിനെതിരെ ഞാൻ അത് നുണയാണെന്ന് ബോധ്യപ്പെട്ട ഞാൻ പ്രതികരിക്കും, അതിലൊരു സംശയമല്ല. ഇതുവരെയുള്ള കാര്യങ്ങൾക്ക് ഏറെക്കുറെ എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവും എന്ന് മനസ്സിലാവണു. കിട്ടാത്തവർക്ക് അത് കിട്ടൂല. ഇനി ഞങ്ങൾക്ക് ഇവന്റെ വേറൊരു നുണ പറഞ്ഞുതരാം. കുറച്ച് ഇതായത് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ആ കോൾ റെക്കോർഡിലും പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഉപ്പാനല്ല പ്രശ്നം, എനിക്ക് എൻ്റെ മൂത്താപ്പാനെയൊക്കെയാണ് പ്രശ്നം, അവരൊക്കെയാണ് എനിക്ക് പേടി എന്നുള്ളത്. പക്ഷെ ആ പറഞ്ഞതോ മറന്നതിന്റെ പേരിലാണ് ഇപ്പൊ പുതിയ എൻ്റെ ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ പറയുന്നത് ഇപ്പാടെ മരണത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ആയതെന്ന്. അത് സത്യമാണ്. അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു. അയാൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യൂല ഇങ്ങനൊരു വിഷയം. ഒരു മനുഷ്യന് ഒരു മകനെ പൊന്നു പോലെ വളർത്തി ഒരു സുപ്രഭാതത്തിൽ ആ മകൻ അയാളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. പിന്നീട് ഒരു പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് പെട്ടെന്ന് ഒരു സർപ്രൈസ് ആയിട്ട് ഈ മോൻ വരുന്നത് എങ്ങനെ അറിയോ? ഇങ്ങനെ ട്രാൻസ്ജെൻഡർ ആയിട്ടാണ് ആ വേദിയിലേക്ക് വരുന്നത്. ആ മനുഷ്യന് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയണില്ല. അതായത് അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പൊന്നു പോലെ വളർത്തിയ ഒരു മകൻ ഈ ജാതി വേഷം കെട്ടുമായിട്ട് ആ സഭയിലേക്ക് വന്നപ്പോ അയാൾ അറിയാണ്ട് വിങ്ങിപ്പൊട്ടി. അത്ര മെയിൻ്റുള്ള ഒരു വാപ്പ തന്നെ ആയിരുന്നു ഇവന്റെ വാപ്പയും. ഇവന്റെ വാപ്പ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു തമ്മാടിത്തരം ഇവൻ ചെയ്യില്ല. പക്ഷെ ഇവന്റെ ഉമ്മാനെ ഇതിനൊക്കെ കിട്ടും. കാരണം എന്താ അറിയോ, ഇവന്റെ ഉമ്മാക്ക് ഇതൊന്നും പ്രശ്നമല്ല. ഏഹ് ഇപ്പോഴും ആശി ചെല്ലുമ്പോ ഏഹ് മറ്റേ മരിയൻ ചെന്നിക്കല്ലേ, അപ്പൊ മറ്റേ പത്തിരി കോഴി എല്ലാം റെഡിയാണ്. പക്ഷെ അതൊരിക്കലും ഇവന്റെ വാപ്പ ജീവിച്ചിരിക്കുമ്പോ ആ പഞ്ചായത്തിൽ പോയിട്ട് ആ ജില്ലയിലേക്ക് പോലും ആശിക്ക് കാലുകുത്താൻ പറ്റൂല. മുട്ടുകാലട് തച്ച് മുറിച്ചും മൂപ്പര്. കാരണം മൂപ്പര് കുറച്ചൊക്കെ ഒരു എന്താ പറയാ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ ഒക്കെ കാര്യം ഓർത്ത് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇവൻ ഈ വാപ്പ മരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അത് ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ വീഡിയോയില് ഇതിന്റെ മുമ്പത്തെ റെക്കോർഡിൽ അവൻ പറഞ്ഞിരുന്നു എനിക്ക് വാപ്പാനല്ല പ്രശ്നം, മൂത്താപ്പാനാണെന്ന്. അപ്പൊ ആ അതിനും നിങ്ങൾക്ക് ക്ലാരിഫൈ കിട്ടിയിട്ടുണ്ടാവും. ഇവന്റെ സകലതും ഇന്റർവ്യൂവിൽ എന്തും വിളിച്ചു പറയാന്നുള്ള ഒറ്റ ചിന്തയുള്ളവനിക്ക് ഇവൻ നുണയുടെ ഒരു കൂടാര, ഒരു കൊട്ടാരാണ് ഇവന്. അതറിയുന്നത് കൊണ്ടാണ് ഇവനെ തന്നെ വീണ്ടും വീണ്ടും ഞാൻ പിന്നാലെ നടന്നിട്ട് ഇത് ചെയ്യുന്നത്. അവൻ പറയുന്നത് നൂറ് ശതമാനം നുണയാണെന്നുള്ളത് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എതിർക്കാം. അതിനോന് കോടതിയിലല്ല എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, അത് അതിന്റെ വഴിക്ക് നേരിടാനും ഞാൻ റെഡിയാണ്. ഇവൻ ഇപ്പോ ഒരു ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് ഇവൻ പറയണേ, പിന്നെ എല്ലാരും എനിക്ക് ചിരട്ടയാണ്, ചിരട്ട വെച്ചിട്ടാണ് പിന്നെ ഓൻ ഇങ്ങനെ കാണിക്കണത്, അല്ല മറ്റേ ഇനിയിപ്പോ ഒറിജിനലാണോ അല്ലേ എന്നുള്ളത് ഇപ്പൊ ഇത് തുറന്ന് കാണിക്കാൻ പറ്റുമോ, ഏഹ് എനിക്കങ്ങനെ എല്ലാവർക്കും തുറന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ ഏഹ് എന്നൊക്കെയാണ് ഓൻ ചോദിക്കണത്. ഏഹ് ഇജ്ജ് തുറന്ന് കാണിച്ചോ, ഞാൻ തുറന്ന് കാണിച്ച മാതിരി തന്നെ ഇജ്ജ് തുറന്ന് കാണിച്ചാലോ. ഇനിയിപ്പോ ഇത് തുറന്ന് കാണിക്കണ്ട, ഇജ്ജിപ്പോ ഈ ഓണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസമായി? ആകെ ഒരു മാസം കൂടി ആയിട്ടില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് വല്ല വളർച്ച ഉണ്ടെങ്കിൽ ഉണ്ടാവും.
നീ എന്റെ കഞ്ഞുകൂടി മുട്ടിക്കരുത്.
മുമ്പത്തത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ആദ്യം അവനത് പറയണമെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നിങ്ങൾക്ക് ഞാൻ അവന്റെ ആ ഇന്റർവ്യൂവിൽ അവൻ പറയുന്നെന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. ഒരു മിനിറ്റ്.
ഞാൻ ചിരട്ട വെച്ച് നടക്കുന്നതാണ് പറയുന്നത്.
ഓ
ഇതിപ്പോ എനിക്ക് തുറന്ന് കാണിച്ചെടുക്കാൻ പറ്റില്ല, ഇത് ചിരട്ടാണല്ലോ എന്താണുള്ളത് എനിക്ക് തുറന്ന് കാണിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അങ്ങനെ എന്തൊക്കെ.
അപ്പൊ എനിക്കൊരു ചോദ്യമുണ്ട്. ദാ ഈ ഫോട്ടോ അല്ലേ, ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തമായിട്ട് കാണുന്നുണ്ടോ? ഇല്ലേ? ഇവിടെ നോക്കച്ച്, നാസയുടെ ബൈനോക്കുലർ വെച്ചാ പോലും അവിടെ എൻ്റെ ഒന്നുമില്ല. ഏ പിന്നെ അത് ചിരട്ടല്ലാതെ ഇതിപ്പോ ജി രാവിലെ എവിടുന്ന രാവിലെ മാത്രമാണ് എനിക്കൊരു വളർച്ച വരുന്നു. ഏഹ് ഈ പ്രോഗ്രാമിങ്ങിന് പങ്കെടുക്കാൻ വരുമ്പോഴും ഇതാക്കുമ്പോഴും എന്നിട്ട് അത് ഒറിജിനലാണ്, മായിച്ച് തുറന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ള വാദിക്കലും അല്ലേ? ഏഹ് ഇപ്പൊ എന്താ ഇല്ലാത്ത? ഇപ്പൊ ഓണം കഴിഞ്ഞിട്ട് അധികമായി പത്തോ പതിനഞ്ചോ ദിവസമായിട്ടേ ഉള്ളൂ അല്ലേ? അതിന്റെ മുമ്പ് അത് എവിടേക്കാ പോയി? അല്ല അറിയാണ്ട് ചോദിക്കാണ്. ജി ഇന്റർവ്യൂവിൽ ഇരുന്ന് ഈ പറയുമ്പോ അതിന് എന്തെങ്കിലും ഒരു ന്യായം വേണ്ടേ മറ്റേ ജാസിയെ, അല്ലേ? ഇതിപ്പോ ഇപ്പൊ ഇജ്ജ് പറഞ്ഞു അത് അതല്ല ഒറിജിനലാണ് വെച്ചാൽ തുറന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ എന്ന്. ഇപ്പൊ ഇതിലെവിടെ എന്റെ ഒന്ന് പറഞ്ഞാട്ടിക്ക, ഒന്ന് കാണിച്ചാട്ടിക്ക. അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെ പറയണത് ജി പറയണത് മുഴുവൻ നുണയാണെന്നുള്ളത്. അപ്പൊ അതിന് പ്രതികരിച്ചു കൊണ്ടേയിരിക്കും, യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോ ജി പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഞാൻ വെക്കാം, എനിക്ക് വേണ്ടി ഞാൻ അത് അംഗീകരിച്ചു തരാം. എന്റെ ഒരൊറ്റ ചോദ്യമാണ്, എന്ത്? ഇതാ ഇജി എങ്ങനെയാ മൂത്രമൊഴിക്കണേ? ഇതെങ്ങനെയല്ലേ? ഇതുപോലെ നിന്നിട്ടല്ലേ എനിക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? അതിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ലല്ലോ. ഏഹ് അപ്പൊ ഞാൻ അത് പറഞ്ഞ അതും കുറ്റാ. ഉം ഇനിയിപ്പോ ഇജ്ജ് പറയണ അതവിടെ അല്ല, അതിപ്പോ തുറന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ കാരം അല്ലേ? പിന്നെ ഇജ് പറഞ്ഞു ഇജ്ജ് ഭയങ്കര ദീ ഇപ്പൊ ഭയങ്കര ദീനി അത്രേ. ഏഹ് ഇവന്റെ മാതിരത്തെ ദീന ആർക്കും ഇല്ല. ഏഹ് ഇത് ഇവനിക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയത് തോന്നുന്നു ഈ ആശിക്കും ഇവനിക്കുള്ള ദീന്. കുറേ ചരിത്രങ്ങളുണ്ട്. അതിലൊരു ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ എന്താ പറയാ, നമ്മളൊക്കെ കുടുംബത്തിലെ ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ, പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവനെ പോലത്തെ ഒരാണിനെ തികത ഇതുപോലെ കെട്ടിപ്പിടിച്ചാനും തൊടാനും സമ്മതിക്കോ? എന്തൊക്കെ പറഞ്ഞാലും അവനാണല്ലേ. ഇവ ഇത്രയും വലിയൊരു ഫ്രോഡാണെന്നുള്ളത് ഞാൻ പണ്ട് മുതലേ പറയുന്നുണ്ട്. എന്ത് പിന്നെ ഇവ അങ്ങനെ വേഷം കെട്ടാണ്, അതുകൊണ്ടിന്റെ പേരിലാണ് ഈ പെണ്ണ് കെട്ടിയതും ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ റീച്ചിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആര് കേൾക്കാൻ, ആരോട് പറയാന്? ഏഹ് എന്നിട്ട് ഓനെ കെട്ടിപ്പിടിച്ചിട്ടും ഓന്റെ വയറ് തൊട്ടിട്ടും ഓ ഓലെ വയറുമ്മ തൊട്ടിട്ടും ഏഹ് ഇതൊ ഇതൊക്കെ ഇപ്പൊ ഹലാല ബലിക്ക്. ഏഹ് പേരെന്താ? ഓൻ ട്രാൻസ്ജെൻഡർ അല്ലേ? ഏഹ് അപ്പൊ പിന്നെ ഒക്കെ കഴിഞ്ഞല്ലോ അല്ലേ? പിന്നെ ഇവന്റെ ഒരു നുണ എന്തറിയോ? പിന്നെ ഇവന് ആ മറ്റേ വയസ്സിന്റെ കാര്യം പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഇവനിക്ക് എല്ലാ പ്രാവശ്യവും ഇരുപത്തെട്ടാ. ഈ ഇടയായിട്ട് നാട്ടിൽ മുഴുവൻ വെക്കാനായിട്ട് ചോദിച്ചിട്ടാണ് ഇവ ഇരുപത്തെട്ടിന്ന് മുപ്പത്തൊന്നിക്കൊന്ന് എത്തിക്കണേ. അതിന് അഞ്ചാറ് കൊല്ലം എടുത്തുക്കണു ഏത് ഈ മുപ്പത്തൊന്നിക്ക് എത്താന്. ഇനി പോട്ടെ. എന്നിട്ട് ഓൻ അത് ആഷിയുടെ അമ്മ മുപ്പത്താറാന്ന് പറഞ്ഞപ്പോ ഓൻ അത് തെളിയിച്ചാൻ വന്നതാ. ആഷിയുടെ അമ്മ പറഞ്ഞത് മുപ്പത്താറാണ് ഇന്റർവ്യൂവില്. അപ്പൊ ഇമ്മ പറഞ്ഞത് നുണയാണ്, ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് ഓൻ എന്ത് ചെയ്തു, ഓന്റെ ലൈസൻസ് എടുത്തിട്ട് ആണ് കാണിച്ചു. പക്ഷെ പടച്ചോനാ വലുത്, സ്പോട്ടിൽ പണി കിട്ടി. എന്താ ഉണ്ടായത്? ഇജ് എന്റെ വയസ്സ് തൊണ്ണൂറ്റി അഞ്ചിലാ ജനിച്ചായിരുന്നു. ഇജ് തൊണ്ണൂറ്റഞ്ചിലാ ജനിച്ചിരിക്കണത്. എൻ്റെ ആ എൻ്റെ കയ്യിലുള്ള ആ കാർഡിൽ എൻ്റെ ലൈസൻസിൽ ഇജ്ജ് പറഞ്ഞ രേഖ മറ്റേ അതിലെത്ര കാണിക്കുന്നത്? തൊണ്ണൂറ്റി മൂന്നല്ലേ? ഏഹ് ഒന്ന് നോക്കജേ, എൻ്റെ നുണ ഓൺ the സ്പോട്ടിൽ പൊളിഞ്ഞില്ലേ? ഇത്തരത്തിൽ തന്നെയാണ് എൻ്റെ എല്ലാ കാര്യവും. ഇജ്ജ് നുണ പറഞ്ഞിട്ട് കുറേ ആളുകളെ ഇജ്ജ് പറ്റിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പറ്റിക്കപ്പെടാൻ ഞാൻ തയ്യാറല്ല എന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ല എനിക്ക് ഓന്റെ നുണ എത്രത്തോളം വലുതാണെന്ന്? മറ്റേ ഇവൻ പറഞ്ഞ മാതിരി, സലീം കുമാർ പറഞ്ഞ മാതിരി, ഏ ലീലാകൃഷ്ണൻ ഇവന്റെ പിന്നാലെ മദ്രസ് പഠിച്ചേ ഒരുത്തനോ കണ്ടുമുട്ടുക ഓന്റെ ക്ലാസ്മേറ്റിന്.
ഇവൻ എവിടെ? എന്റെ നാട്ടുകാരൻ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളിതെല്ലാം അറിവ് കൊടുക്കുന്നത്. അയ്യോ, ആ സുഖാണ്. എന്നിട്ട് എന്റെ നാട്ടുകാരനാണ്.
ഓൻ മാറി നിൽക്കണുണ്ട്, ഓനക്കറിയാ ഏറെ കേറുന്ന. ഓല ഒരുമിച്ച് മദ്രസ പഠിച്ചതാ അത്രേ.
ഓൻ ഇപ്പൊ എന്നിട്ട് മോലിയർ വേഷത്തിലാണ് ഇപ്പൊ കാണുന്നത്. മോണ്ടേ ഏഹ് മദ്രസിലൊപ്പം പഠിച്ച ഓന്റെ വയസ്സ് ചോദിച്ചാൽ അറി ഇവൻ കാക്കാടെ വയസ്സ് എത്രയെന്നുള്ളത്. ഏഹ് പെൻഷൻ വാങ്ങാനായിക്കണു. എന്നിട്ട് ഇപ്പോഴും മുപ്പത്തൊന്നാ ഇരുപത്തെട്ടാറിന് നടക്കുക. ഇവന് പെണ്ണും കെട്ടിയിട്ട് രണ്ട് മൂന്ന് മാസം എന്തോ ആ പെണ്ണിന്റെ കൂടെ ജീവിച്ചിക്കണു. എന്നിട്ട് ഇപ്പൊ ഇന്റർവ്യൂ കയറി പറയണ എന്താ, ആ പെണ്ണൊക്കെ ഇപ്പൊ അവനെ കണ്ട കാർക്കിച്ച് തുപ്പും. ഏഹ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറയുന്ന ഒരു വിഷയമാണ്, ഈ പെണ്ണിനെ ഇവൻ കല്യാണം കഴിച്ചിട്ട് ഇവന്റെ ബെഡ്റൂമിക്കൊക്കെ പോയി എനിക്ക് പോകാൻ ഭയങ്കര മടിയായിരുന്നു അത്രേ. ഏഹ് അവന്റെ സ്വാതന്ത്ര്യം ഭയങ്കര നഷ്ടപ്പെട്ടു എന്നുള്ളത്. ഇവന്റെ ഞാൻ തുടക്കത്തിൽ ഇവൻ ആ കോൾ റെക്കോർഡിൽ പറയുന്ന കേട്ടില്ലേ, ഏതോ കേട്ടോക്കെ,
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ ഭയ- ഭയമായിരുന്നു എനിക്ക്.
ഉം.
കാരണം വീട്ടിലേക്ക് ആ കാരണം എന്റെ റൂമിൽ അതുവരെ ഞാൻ ഏഹ് എനിക്ക് കിട്ടിയ ഒരു സ്വാതന്ത്ര്യം ആഹ് നഷ്ടപ്പെട്ട ഫ- ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്.
സ്വന്തം വീട്ടിലേക്ക്. ആ. ഉം, ഉം.
കാരണം അവിടെ വേറൊരാളും കൂടി ഉണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് എന്റെ ഫീലിങ്സ് അല്ലെങ്കിൽ ഞാൻ എന്താന്നുള്ളത് ഞാൻ എന്റെ ലൈഫിൽ പിന്നെ അഭിനയിക്കാൻ തുടങ്ങി.
ഉം.
ആഹ് കാരണം എനിക്ക് അഭിനയിച്ച് അഭിനയിച്ച് മടുത്തു എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിലേക്ക് ഞാൻ എക്സ്ട്രീമിലേക്ക് ഞാൻ എത്തി.
ഉം.
ഞാൻ അവിടെ.
ഉം.
അതാണ് സത്യം. ഞാൻ പിന്നെ എൻ്റെ ലൈഫിൽ അഭിനയിക്കാൻ തുടങ്ങി. ആ അഭിനയം ഇന്നും തുടരുന്നുണ്ട്. ഏഹ് അതാണ് ഓൻ ഇപ്പൊ ഒരു സത്യം പറഞ്ഞത്. ഓനിക്ക് അഭിനയം തന്നെയാണ് ഓൻ്റെ ഏറ്റവും വലുത്. ആ ഒരു റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ കണ്ട പരാക്രമം മുഴുവൻ കാട്ടിക്കൂട്ടുന്നത്. ഇവൻ ഈ കോലത്തിലാകാനുള്ള മെയിൻ കാരണം ഒന്നാ ദുബായ് പോക്ക്, രണ്ട് ദാ ഈ മരം കൊത്തിയൊക്കെ അല്ലേ ഇവൻ്റെയൊക്കെ തൊണ്ട് ചെറിയ നോക്ക, ഓന്ത് ചുരിദാർ ഇട്ടിട്ട് പോകണം. നമ്മളൊരാളെ കുറ്റം പറയുന്നല്ല, ഏഹ് പക്ഷെ ഇത് ഇവനൊക്കെയാണ് ഓനെ മോട്ടിവേഷൻ കൊടുത്തിരുന്ന മെയിൻ ആള്. ഏഹ് ഇങ്ങനെ നടക്ക് അങ്ങനെ നടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഓൻ പനിയിട്ടിട്ട് പോന്നു. മറ്റോ ഇടയ്ക്കൊരു ചുരിദാർ. ഇവന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ എട്ടുന്നാണ് പോവും ചെയ്തേക്കണു, ഒമ്പീക്കാണ്ട് എത്തിയിട്ടുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയില്ല അപ്പൊ ഈ ചങ്ങായി നടക്കുന്നത്. ഈ ആശയുടെ മെയിൻ പണി എന്താ അറിയോ? ഇവനക്ക് ക്യാമറ പിടിച്ചു കൊടുക്കുക, അതിന് വേണ്ടിയിട്ട് ഒപ്പം കൂട്ടിയതാ. പിന്നെ അങ്ങോട്ട് എന്താ പറയാ, ചെലവിങ്ങനെ നടക്കണ കണ്ടപ്പോ മനസ്സിലായി ഇത് ഏറ്റവും നല്ല പരിപാടി ഇതാണ് എന്നുള്ളത്. ഏഹ് എന്നിട്ട് ഓന് മറ്റേ ഇരിക്കണ ജാസിനോട് ചോദിക്കുക, ജാസി സാരിയൊക്കെ എടുത്തിട്ട് പെണ്ണായിട്ടിരിക്കുക, ഏഹ് വെറൈറ്റി ലുക്കാണല്ലോ എന്ന്. അപ്പോ ഓള് പറ ഓ പറയാ എൻ്റെ ഒരു തമിഴ് മൂവി ഉണ്ട് ഏഹ് വരാന്, അതിന് പിന്നെ എന്താ പറയാ അതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാണ്, വേണേ നിങ്ങളൊന്ന് കേട്ടോ.
ജാസി, ഒരു വെറൈറ്റി ലുക്കിലാണല്ലോ.
ആ ആ, എൻ്റെ ഒരു തമിഴ് മൂവി ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
തമിഴ് മൂവി അങ്ങോട്ട് ഇറങ്ങണ കിണറ്റിക്കോ.
ആ, ഒരു വെറൈറ്റി മൂവിയാണ്. അപ്പൊ എല്ലാവരും മൂവി ഇറങ്ങുമ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഇവനെ കൊണ്ട് ക്യാമറ പിടിപ്പിച്ച വീഡിയോ പിടിപ്പിച്ച ഞാൻ പറഞ്ഞില്ലേ തൊടുകൂടി പറമ്പക്കൂടി ഏറ്റിച്ച അതിനായിട്ട് ഓനേക്കാ പ്രായമുള്ള ഒരു ചങ്ങായിനെയും മറ്റേ എന്താ പറയാ കോട്ടിട്ട് നടത്തിച്ച. പിന്നെ ഓനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, പിന്നെ ഖുർആൻ ക്ലാസ്സാണ്. ഏഹ് ഞാൻ അതിനാണ് ഓനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നത്. ഓന് പിന്നെ മുസ്താദ്മാരെന്തെങ്കിലുമൊക്കെ ഓനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഓൻ കൊടുക്കുന്ന റിപ്ലൈ കാണണം. ഏഹ് നിങ്ങളൊന്ന് കേട്ടോ.
അതേപോലെ വേറൊരു സംഭവമുണ്ട്. എന്ത്, ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ പൊതുവെ ഈ മുസ്ലിം ആൾക്കാർക്ക് കുറച്ച് ആണ് പെണ്ണ് കെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിക്കപ്പെട്ട വർഗങ്ങള്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഇത്. ഖുറാനിലുണ്ടോന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഖുറാൻ ഉണ്ടാകുമായിരിക്കും, എനിക്കറിയില്ല, എനിക്ക് അറിയില്ല. പക്ഷെ നബിക്ക് ഒരാളെ ശപിക്കാൻ പറ്റുമോ? നബി എല്ലാവരും സ്നേഹിക്കാൻ ഉള്ള ഒരാളല്ലേ? സ്നേഹ
അല്ല, എന്റെ പേഴ്സണലല്ലേ, അപ്പൊ അത് ഖുർആനിൽ സാധ്യത കമ്മിയാണ്. പിന്നെ ഇജ്ജ് പറയണ മാതിരി അനക്കറിയില്ല അനക്കറിയില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങളതല്ല, ഞങ്ങളിനെ കുറിച്ചിട്ടല്ല ഇജ്ജ് അറിഞ്ഞിക്കണെന്നുള്ളതും ഞങ്ങൾക്കറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിതിനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം തമ്മാടിത്തരം ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ട് ഇജ്ജ് ചെയ്ത് നടക്കൂല, മനസ്സിലായോ? അപ്പൊ പിന്നെ പറയാതിരിക്കാനാണെങ്കിൽ ഇന്നെ കൊണ്ടും പറ്റൂല, പറഞ്ഞും കൊണ്ട് തന്നെ ഇരിക്കും. ഏഹ് ഇനി ഇജ്ജ് എന്ത് തമ്മാടിത്തരം ഇജ്ജ് ഇതിലൂടെ പറയണമെന്നുണ്ടെങ്കിലും പറഞ്ഞും കൊണ്ടിരിക്കും. എൻ്റെ ചിരട്ടടിയും കുടമണ്ടിയും ഒക്കെ കാര്യം ഞാൻ ഇതാക്കാം. അനക്കിപ്പോ മറ്റേ ഇജ്ജിപ്പോ പുതിയ ഇന്റർവ്യൂ ആണ് ഇപ്പൊ അത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഓനിക്കിപ്പോ അത് ഒറിജിനലാണെന്ന് ആക്കി തീർക്കണം. ഏഹ് അതിന് ഞങ്ങളൊക്കെ കണ്ണ് ഓപ്പറേഷൻ കഴിയട്ടെ. ഇപ്പൊ ഒറിജിനൽ കണ്ണ് വെച്ചിട്ട് ഞങ്ങൾക്ക് എന്തായാലും അത് അവിടെ ചിരട്ടയാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാ. അതിപ്പോ നാല് ദിവസം മുമ്പ് കഴിഞ്ഞ ഓണത്തിന് ഇജ്ജ് ആ സിം സിമ്മിട്ടിട്ട് മറ്റേ എന്താ പറയാ കുക്കറ് കൊക്ക് കുണ്ടൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ പാടിയിരുന്നില്ലേ? ഏഹ് ആ അത് കണ്ടാറി ഇജ്ജ് പെണ്ണാണോ ആണാണോ എന്നുള്ളത്. അല്ലെങ്കിൽ ഇജ്ജ് ആണെന്നെ. അന്നെ കുറിച്ച് എത്രയാണ് പറഞ്ഞാലും മഹിമ തീരൂല. പക്ഷെ സമയമില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പൊ പോവുക. എന്നാ ശരി.
വേറൊരു പനിയും കിട്ടാതായപ്പോഴാ ഞാൻ ഈ ഗാന്ധി വേഷം കെട്ടിയത്.